നമസ്തേ. ഇന്ന് ഉണ്ടായ ഒരനുഭവം, ഒരു അമ്മയാണ് വന്നിരുന്നത് ആ കുട്ടിയുടെ. അപ്പോൾ അവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, സഹോദരൻ എന്ന് പറഞ്ഞാൽ ഈ അമ്മയുടെ മകൻ, അമ്മയുടെ കൂട്ടത്തിൽ വേറൊരു കൊച്ചും കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നയാളാണ് എന്നാണ്. അപ്പോൾ അതിൻ്റെ കാരണം ആ കുട്ടിയല്ല, ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയല്ല, മറിച്ച് അവൻ്റെ കൂട്ടുകാരാണ് പ്രശ്നം. കൂട്ടുകാർ കൂടി ഇവൻ ലഹരി ഉപയോഗിക്കണു, മദ്യം കഴിക്കുന്നു, വീട്ടിൽ പറഞ്ഞാൽ കേൾക്കില്ല. അതിൻ്റെ പ്രധാന കാരണം സുഹൃത്തുക്കളാണ് എന്നാണ്. അപ്പോൾ ഞാൻ അവരുടെ വിഷമങ്ങളൊക്കെ വിശദമായിട്ട് കേട്ടു. കാരണം അവർക്ക് ആരോടെങ്കിലും ഒന്ന് പറയാൻ കിട്ടുന്ന ഒരവസരമായതുകൊണ്ട് അതെല്ലാം കേട്ടു. കേട്ടിരുന്നിട്ട് പറഞ്ഞു, നമ്മൾ മറ്റൊരാളെ കുറ്റം പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. കാരണം നമ്മളുടെ കുട്ടി ശരിയാവാത്തത് കൊണ്ട് നമ്മുടെ മക്കൾ ശരിയല്ലാത്തതിന് നമ്മൾ മറ്റൊരാളെ കുറ്റം പറയുക എന്നുള്ളത് അത്ര ശരിയായ കാര്യമല്ല. കൂട്ടുകാർ ചിലപ്പോൾ എത്ര മോശമാണെങ്കിലും ഞാൻ നന്നാവണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ് എന്നതുപോലെ ഓരോ വ്യക്തികളും എന്താണ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുന്ന ആ വ്യക്തിയാണ്. അതിൽ കൂട്ടുകാർക്ക് ബന്ധമൊന്നുമില്ല. സമൂഹത്തിന് ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിൽ നിന്ന് തടി ഊരാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ശരിക്കും ഓരോ വ്യക്തികളുമാണ് തീരുമാനിക്കേണ്ടത് ആ വ്യക്തികൾ എന്തായി തീരണമെന്ന്. അതുകൊണ്ട് നമ്മൾ മറ്റു കൂട്ടുകാരെ കുറ്റം പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. നമ്മളുടെ കുട്ടി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുഴപ്പം, നമ്മളുടെ കുട്ടി മദ്യം കഴിക്കുന്നുവെങ്കിൽ അതിൻ്റെ കുഴപ്പം നമ്മുടെ കുട്ടിക്ക് തന്നെയാണ്, നമ്മുടെ കുട്ടി തന്നെയാണ്, മറ്റാരുമല്ല എന്ന സാമാന്യ കാര്യേണ പറഞ്ഞു. അവരുടെ ജാതകം വിശദമായിട്ട് നോക്കി. ജാതകത്തിനകത്ത് ഭൗതിക സുഖങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതാണ് ശുക്രൻ. അതിൻ്റെ കൂടെയുള്ള പാപഗ്രഹ സംയോഗം അത്ര ഗുണകരമല്ല. അനുകൂലമല്ലാത്ത ഭാവത്തിൽ അനുകൂലമല്ലാതെ നിൽക്കുന്ന ശുക്രനും പാപഗ്രഹ യോഗവും ഒക്കെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന സ്വഭാവം ജാതകത്തിൽ കാണിക്കും. അതേപോലെ ഈ രണ്ടാം ഭാവത്തിന് വളരെ പ്രാധാന്യമുണ്ട്. രണ്ടാം ഭാവം ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ നിരൂപണം ചെയ്യുന്നതിന് രണ്ടാം ഭാവം വളരെ പ്രധാനമാണ്. അതേപോലെ ലഗ്നവും ശരീരത്തെ പ്രധാനം ചെയ്യുന്നതാണ് ലഗ്നം. അപ്പോൾ അവൻ്റെ ശരീരവും അവൻ്റെ രണ്ടാം ഭാവമായ സ്വഭാവവും ശുക്രനും ശുക്രൻ്റെ കൂടെ നിൽക്കുന്ന ശനി പോലുള്ള ഗ്രഹങ്ങളും ഒക്കെ എങ്ങനെയാണ്, അതിൻ്റെ ദൃഷ്ടി യോഗങ്ങൾ എങ്ങനെയാണെന്ന് പരിഗണിക്കുന്നതാണ് ഒരു വ്യക്തിയുടെ സ്വഭാവ നിരൂപണത്തിനായിട്ട് ഉപയോഗിക്കുന്നത് ജ്യോതിഷത്തിൽ. ഇത് മാത്രമല്ല കേട്ടോ, ഞാൻ ഈ പറയുന്ന ഗ്രഹങ്ങളെ സാമാന്യവൽക്കരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും അതൊന്നും മാത്രമൊന്നും അല്ല ഒരു സ്വഭാവ രൂപീകരണം. ജാതകത്തിൻ്റെ മൊത്തത്തിലുള്ള ഭാവങ്ങളെയും ഒക്കെ വിശകലനം ചെയ്യണം. എങ്കിലും പൊതുവെ ഒരാളുടെ സ്വഭാവത്തെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാൻ രണ്ടാം ഭാവത്തിൻ്റെ നിരൂപണമാണ് വളരെ സഹായിക്കുക. രണ്ടാം ഭാവാധിപൻ നിൽക്കുന്ന രാശി ഏതാണ് എന്ന് നോക്കുക, ലഗ്നാധിപൻ നിൽക്കുന്ന രാശി ഏതാണെന്ന് നോക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ രാശി വിശകലനം ചെയ്യുമ്പോൾ ഒരു വ്യക്തിക്ക് ലഹരി ഉപയോഗിക്കാനുള്ള യോഗമുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ശരീരത്തിൻ്റെ അപൂർണതയ്ക്ക് നാശത്തിന് യോഗമുണ്ടെങ്കിൽ, ലഹരി പദാർത്ഥം കൊണ്ട് ആ വ്യക്തിയുടെ ശരീരനാശത്തിന് യോഗമുണ്ടെങ്കിൽ ഒരു പരിധി വരെ ചിലപ്പോൾ ആര് പറഞ്ഞാലും കേട്ടു എന്ന് വരില്ല. കാരണം പൂർവ ജന്മാർജിതമാണ് നമ്മളുടെ ഈ കർമ്മഫലം അനുഭവിക്കേണ്ടി വരുന്നത് എന്നുള്ളതുകൊണ്ട്. എങ്കിലും അങ്ങനെ പറയുകയല്ല നമ്മുടെ ശരി. ആ വ്യക്തിയെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തണം. നിന്റെ ജാതകമനുസരിച്ച് നീ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ പെട്ടുപോയാൽ, അങ്ങനെയുള്ള ഒരു ബന്ധത്തിലേക്ക് വന്നു പോയാൽ നിനക്ക് അതിനകത്ത് മോചനം കിട്ടില്ല ഒരിക്കലും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ വന്ന് പെടരുതെന്ന് അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് കഴിയണം. അത് ഓരോരുത്തരുടെയും ജാതകങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് അവരെ അങ്ങനെയുള്ള ബന്ധങ്ങളിൽ വന്ന് പെടാതിരിക്കാൻ അവരുടെ കുടുംബത്തിലുള്ളവരും കൂടെ ശ്രദ്ധിക്കണം. കാരണം കുടുംബ ബന്ധങ്ങളും ഇതിന് വലിയ പ്രാധാന്യം ഉള്ളതാണ്. കുടുംബത്തിലെ ഊഷ്മളമായ ബന്ധങ്ങളില്ലെങ്കിൽ, കുടുംബത്തിൽ കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ കഴിയാത്ത അവസ്ഥയുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെയുള്ള കുടുംബങ്ങളിലുള്ളവരും ഈ രീതിയിൽ യോഗമുള്ളവരാണെങ്കിൽ കൂടുതൽ ഇതിലേക്ക് പോകാനുള്ള യോഗമുണ്ട്. അപ്പോൾ കുടുംബാന്തരീക്ഷത്തെ നല്ല രീതിയിൽ പാകപ്പെടുത്തുന്നതിൽ കുടുംബത്തിനെല്ലാവർക്കും ഒരു ബന്ധമുണ്ട്. അങ്ങനെ ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അനുഭവങ്ങൾ കൊണ്ട് പറയുക, അനുഭവം കൊണ്ടാണ് ഇതൊക്കെ ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അനുഭവത്തിൽ നിന്നുള്ളതാണ് എന്ന് കേൾക്കുന്നവർ മനസ്സിലാക്കണം. അപ്പോൾ ഈ കുടുംബ കാര്യങ്ങളെല്ലാം കുടുംബത്തിലെല്ലാവരും കൂടെ ഇരുന്ന് പറയുകയും പരസ്പരമുള്ള കാര്യങ്ങൾ അല്പ ദേഷ്യവും വഴക്കുമൊക്കെ കുടുംബത്തിൽ സ്വാഭാവികമാണ്. സ്വാഭാവികമായ വഴക്കുകളെ ഒന്നും ജ്യോതിഷം വഴക്കുകളായി കരുതുന്നില്ല. മാനസികമായ അകൽച്ച ഉണ്ടാകാനാണ് പ്രശ്നം. അപ്പോൾ കുടുംബത്തിൽ അവരുടെ പ്രശ്നങ്ങൾ പറയുവാനും അല്പം ദേഷ്യപ്പെടുവാനും അല്പം വഴക്ക് കൂടുവാനും ഒക്കെയുള്ള സാഹചര്യം അവൻ്റെ കുടുംബത്തിൽ വേണം. അതോടൊപ്പം തന്നെ അവൻ്റെ കുടുംബത്തിലെ സ്നേഹവും സന്തോഷവും ആദരവും അംഗീകാരവും ഒക്കെ വേണം. ഇങ്ങനെയുള്ള ഒരു കുടുംബ ബന്ധമാണ് ഉണ്ടാകേണ്ടത്. കാരണം എപ്പോഴും ഇങ്ങനെ ശ്വാസം പിടിച്ചിരിക്കുന്ന കുടുംബമല്ല വേണ്ടത്. വഴക്ക് കൂടേണ്ട സമയത്ത് വഴക്ക് കൂടാനും ഒച്ചയെടുക്കേണ്ടപ്പോൾ ഒന്ന് ഒച്ചയെടുത്ത് വർത്തമാനം പറയുവാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം കുടുംബത്തിൽ വേണം. കാരണം മനസ്സ് സംഘർഷഭരിതമായിരിക്കുമ്പോൾ എപ്പോഴും സന്തോഷം ഉണ്ടായിക്കൊള്ളുന്നില്ല. മനസ്സിനകത്തിങ്ങനെ ഇറുക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലാതെ വരികയും വൈകാരികമായി അത് മറ്റ് പലയിടത്തും പ്രകടിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാവും. ഇതൊക്കെ ലഹരി ഉപയോഗിക്കാനും അല്ലെങ്കിൽ അങ്ങനെയുള്ള സുഹൃത്തുക്കളുമായിട്ട് കൂടുവാനും അതിലൂടെ മനസ്സിൻ്റെ ആ തീവ്രതയെ കുറയ്ക്കാൻ കഴിയുമോ എന്ന പരീക്ഷണങ്ങളൊക്കെ നടത്തുന്ന കാലഘട്ടം പിള്ളേർ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ അവൻ്റെ ആ വൈകാരികമായ പ്രതിഫലനങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതിനാവശ്യമായ സാഹചര്യം നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ ഒരല്പം ഒച്ചയെടുത്ത് അല്പം ദേഷ്യപ്പെട്ടൊക്കെ ആണെങ്കിലും അവൻ്റെ ആ മനസ്സിൻ്റെ കഠിനത, ആ പ്രയാസം, വൈകാരികത മാറിക്കിട്ടിക്കഴിയുമ്പോൾ അവൻ അനാവശ്യമായ കൂട്ടുകളിലേക്ക് പോകാതിരിക്കും. മറിച്ച് തൻ്റെ മനസ്സിലുള്ളതൊന്നും വീട്ടിൽ പറയാൻ പറ്റാതെ വരിക, തൻ്റെ മനസ്സിന് അതിയായ ഭാരം അനുഭവപ്പെടുക, ഇത് ആരോട് പറയും എന്ന് ചിന്തിക്കാൻ തനിക്ക് വേണ്ടപ്പെട്ടവരോടൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ചിലപ്പോൾ വന്ന് പെടുന്നത് അനുകൂലമല്ലാത്ത സുഹൃത്തുക്കളുടെ ഇടയിലായിരിക്കും. അപ്പോൾ അവൻ്റെ സ്വഭാവത്തെ നമ്മൾ വിലയിരുത്തുന്നതോടൊപ്പം അവൻ്റെ സുഹൃബന്ധങ്ങളെയും അവൻ്റെ സുഹൃബന്ധ ഭാവങ്ങളെയും ബന്ധപ്പെടുത്തി നോക്കണം. ബുധൻ സുഹൃത്തിനെ കുറിച്ച് ചിന്തിക്കുന്നതാണ്, അത് ഏത് ഭാവത്തിലാണെന്ന് നോക്കണം. ആറാം ഭാവാധിപത്യം വഹിക്കുന്ന ശത്രുഗ്രഹത്തെയും ഇതുമായിട്ട് ബന്ധപ്പെടുത്തി സ്വഭാവവുമായിട്ട് രൂപീകരിക്കുമ്പോൾ അത് നോക്കണം. കാരണം ശത്രുതാപരമായ പെരുമാറ്റങ്ങൾ ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി മറ്റൊരാൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ചിന്തിക്കാം. അങ്ങനെയൊക്കെ കിട്ടാനൊക്കെ യോഗമുള്ള ജാതകമാണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളെ കൃത്യമായി നമ്മൾ നിരീക്ഷിക്കുക. വീട്ടിലുള്ളവർ അവർക്ക് വേണ്ട ഭൗതികമായ പ്രശ്നങ്ങളിൽ പെടാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. എന്തെങ്കിലും കാരണവശാൽ അങ്ങനെയുള്ള കൂട്ടിലേക്ക് പെട്ടു എന്നറിഞ്ഞാൽ അതിൽ നിന്ന് മാറ്റുന്നതിനാവശ്യമായ എല്ലാ സഹായ സഹകരണ കൂട്ട് പൊട്ടിക്കുക. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ആ ഒരു കൂട്ട്, അത് പ്രായമായ ആളായാലും ചെറുപ്പമായാലും മധ്യവയസ്കമായാലും ഒക്കെ അവരുടെ ആ കൂട്ട് പൊട്ടിച്ച് കളയാനുള്ള ശ്രമം ഉണ്ടാകണം.
ഭൗതികമായി അതൊക്കെ ഉണ്ടാകാം. ജാതകത്തിനകത്ത് ആ കൂട്ട് പൊട്ടില്ല എത്ത യോഗമൊക്കെ ആണെങ്കിൽ കുറേയൊക്കെ നമുക്ക് ഭൗതിക ജീവിതത്തിൻ്റെ ക്രമപ്പെടുത്തലുകളിലൂടെ, ജാതകം എന്ന് പറഞ്ഞാൽ ഒരു സൂചനയാണ്, അത് മുഴുവൻ നമ്മുടെ ജീവിതത്തെ ബാധിച്ചോളണമെന്നില്ല. അതിൻ്റെ ആ ഒരു സൂചന തരികയാണ് ഇന്ന ഇന്ന രീതിയിൽ നമുക്കുണ്ടാകുന്നത്. അപ്പോൾ ആ സൂചന കണ്ട് മനസ്സിലാക്കി പ്രശ്നങ്ങളാകുന്ന ഭാഗത്തേക്ക് നമ്മുടെ സ്വഭാവത്തെയും നമ്മെയും തിരിച്ചു വിടാതിരിക്കാനുള്ള സാഹചര്യം ഭൗതികമായും ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ ജാതകഫലമായി ഇങ്ങനെയൊക്കെ ഉണ്ടാകും എന്ന് പറയുന്ന വ്യക്തിയെ പോലും ഒരു പരിധി വരെ നമുക്ക് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചേരാതെ തിരിച്ചു കൊണ്ടുവരുന്നതിന് സഹായിക്കാം. പക്ഷെ അപ്പോൾ ജാതകയോഗം വളരെ പ്രത്യേകമാണ്. രണ്ടാം ഭാവത്തെക്കുറിച്ചുള്ള വിശകലനങ്ങൾ വളരെ പ്രധാനമാണ് ലഹരി ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. കാരണം രണ്ടാം ഭാവം ഒരാളുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട് ഉള്ള സൂചനകളെ നൽകുന്നവയാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ രണ്ടാം ഭാവം, അതേപോലെ സുഹൃത്തുക്കൾ എന്ന് പറയുന്ന ബുധൻ, 3, 12 ഭാവങ്ങളൊക്കെ വിശകലനം ചെയ്താൽ ഒരാളുടെ ലഹരിയുമായി ബന്ധപ്പെട്ട് വരാവുന്ന യോഗങ്ങൾ എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ജാതകം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചില സൂചനകളെയൊക്കെ നമുക്ക് കാട്ടിത്തരുന്നതാണ്. പൂർവിക ആചാര്യന്മാർ അവരുടെ അനുമാനത്തിലൂടെ അവരുടെ അനുഭവത്തിലൂടെയൊക്കെ തയ്യാറാക്കിയിട്ടുള്ളതിനെ പാടെ നമ്മൾ നിരാകരിക്കുകയൊന്നും വേണ്ട. അതിൽ നിന്ന് നല്ലതെന്ന് തോന്നുന്നതിനെ നമുക്ക് സ്വീകരിക്കാം. അതെടുത്തു എന്നുള്ളതുകൊണ്ട് ദോഷമൊന്നും വരില്ലല്ലോ. ഇങ്ങനെയുള്ള സൂചനകളുണ്ടെങ്കിൽ നമ്മുടെ കുട്ടിക്ക് ഇങ്ങനെ ഉണ്ടാവാം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഉണ്ടാവാമെന്ന് മനസ്സിലാക്കിയിട്ട് ബൗദ്ധികമായ സാഹചര്യങ്ങൾ അങ്ങനെ വരാതിരിക്കാനുള്ള ശ്രമം മറ്റുള്ളവർക്കെല്ലാം ചെയ്യാൻ കഴിയും. അതുകൊണ്ടൊരു ഗുണം, ചിലപ്പോൾ ആ വ്യക്തി ഈ ഭൗതിക സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാണെങ്കിലും അനുകൂലമാണെങ്കിലും ചിലപ്പോൾ ലഹരിക്കോ മറ്റു കാര്യങ്ങൾക്കൊക്കെ അടിമപ്പെടുക. അത് പൂർണ്ണമായ യോഗമുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. അങ്ങനെ സംഭവിച്ചാലും കൂടെയുള്ള അവരുടെ രക്ഷാകർത്താക്കൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബന്ധുക്കൾ, സുഹൃത്തുക്കൾക്കൊക്കെ മനസ്സുകൊണ്ട് പറയാൻ കഴിയും, ഞങ്ങൾ ഇതിനകത്ത് ബാധകമല്ല, ഞങ്ങൾ അവനെ രക്ഷിക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചു എന്ന ഒരാത്മസംതൃപ്തി കൂടെ ഉള്ളവർക്കുണ്ടാവും. ഞാൻ സഹായിച്ചല്ലോ, ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചല്ലോ എന്ന്. അങ്ങനെ എല്ലാവരും അത് മനസ്സിലാക്കുക. ഇതനുസരിച്ച് ജാതകമൊക്കെ പരിശോധിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. എല്ലാവർക്കും നമസ്തേ.